Welcome to movie brand. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് pranav mohanlal. തുടക്കത്തിൽ താരപുത്രൻ എന്ന ലേബലിലാണ് പ്രണവ് അറിയപ്പെട്ടതെങ്കിലും പിന്നീട് സ്വന്തം വ്യക്തിത്വത്തിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. അച്ഛന്റെ പണത്തിലും പ്രതാപത്തിലും ജീവിക്കാത്ത തന്റെ സന്തോഷങ്ങളെ മുറുകെ പിടിച്ച് സിനിമയേക്കാൾ ഉപരി യാത്രകളെ പ്രണയിച്ച യുവതാരമാണ് pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരാണ് പല യുവാക്കളും. മോഹൻലാലിന്റെ കുട്ടിക്കാലം അഭിനയിച്ചുകൊണ്ടായിരുന്നു മകൻ pranav mohanlal വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് മേജർ രവിയുടെ പുനർജനി എന്ന ചിത്രത്തിൽ വേഷമിട്ട് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരവും താരം നേടിയെടുത്തു. എന്നാൽ അതിനുശേഷം പ്രണവിനെ സിനിമയിൽ കണ്ടതേയില്ല മലയാളികൾ. ഇതോടെ അഭിമുഖങ്ങളിലെല്ലാം തന്നെ പ്രണവ് എന്ന് നായകനായി എത്തുമെന്ന ചോദ്യമായിരുന്നു മോഹൻലാലിനോട് പലരും ചോദിച്ചിരുന്നത്. അതിന് കാരണവും ഉണ്ടായിരുന്നു. മറ്റ് സിനിമാ താരങ്ങളുടെ മക്കളെല്ലാവരും സിനിമയിൽ മുഖം കാണിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ലോകം കറങ്ങുകയായിരുന്നു പ്രണവ്. യാത്രയെ പാഷനാക്കി വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന പ്രണവിനെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു ആ സമയത്തെല്ലാം മാധ്യമങ്ങളിൽ ഇടം പിടിച്ചത്. പ്രണവിന്റെ ഒരു നല്ല ഫോട്ടോ പോലും അന്ന് മുൻനിര മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നില്ല. മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ ആരാലും തിരിച്ചറിയപ്പെടാതെ പ്രണവ് തന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അയാൾക്ക് അതാണ് ഇഷ്ടമെന്നും തനിക്ക് സാധിക്കാത്തത് ആൾ ചെയ്തോട്ടെ എന്നുമായിരുന്നു മകന്റെ ഈ ജീവിത രീതികളെ സംബന്ധിച്ച ചോദ്യത്തിന് mohanlal മുൻപ് നൽകിയ മറുപടി. അതിനിടയിലാണ് 2018 പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദി എന്ന സിനിമയിൽ നായകനായി പ്രണവ് വേഷമിട്ടത്. അന്ന് ചിത്രത്തിൽ പ്രണവ് അഭിനയിച്ചത് മാത്രമല്ല വാർത്തയായത്, സിനിമയ്ക്കായി പ്രണവ് വാങ്ങിച്ച പ്രതിഫലവും ചർച്ചയായിരുന്നു. സിനിമ ഒരു വരുമാന മാർഗമായി കാണാത്ത pranav mohanlal പ്രതിഫലമായി വെറും 1 രൂപ മാത്രമായിരുന്നു കൈപ്പറ്റിയത് എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ആദിക്ക് ശേഷം 21-ാം നൂറ്റാണ്ട്, മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ഹൃദയം എന്നീ സിനിമകളിലെല്ലാം പ്രണവ് നായകനായി തിളങ്ങി. ഇപ്പോഴിതാ വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ വർഷങ്ങൾക്കിപ്പുറം എന്ന ചിത്രത്തിലും പ്രണവ് നായക കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയ്ക്കും പ്രണവ് പ്രതിഫലമായി വാങ്ങിയത് വെറും 1 രൂപയാണോ എന്ന് പ്രേക്ഷകർക്ക് ഒരു സംശയം തോന്നിയേക്കാം. തീർച്ചയായും അല്ല, വർഷങ്ങൾക്കിപ്പുറം പ്രണവിന്റെ പ്രതിഫലവും ഉയർന്നിട്ടുണ്ട്. സിനിമ ഇറങ്ങിയാൽ പ്രൊമോഷൻ പരിപാടികൾക്കൊന്നും പ്രത്യക്ഷപ്പെടാറില്ലെങ്കിലും പ്രണവ് അത്യാവശ്യം ഉയർന്ന പ്രതിഫലം തന്നെയാണ് വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്റർനെറ്റ് മൂവി ഡാറ്റാബേസ് നൽകുന്ന വിവരം അനുസരിച്ച് pranav mohanlal ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ 3 കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്നുണ്ടത്രേ. മുതിർന്ന താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവരുടെ പ്രതിഫലത്തിനടുത്താണ് പ്രണവിന്റെ പ്രതിഫല തുക രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതും തന്റെ 33-ാം വയസ്സിൽ. വർഷത്തിൽ ഒരു പടമേ ചെയ്യുന്നുള്ളൂവെങ്കിൽ എന്താ ഇത്രയും കോടി വാങ്ങിയാൽ പിന്നെ ലോകം ചുറ്റാൻ പ്രയാസമുണ്ടോ എന്നാണ് ചില ആരാധകർ ഇതോടെ ചോദിക്കുന്നത്. പണമുണ്ടായിട്ടും ആഡംബര ജീവിതം നയിച്ച് ജീവിക്കുന്ന താരപുത്രന്മാരും പുത്രികളും ഇല്ലേ എന്നാണ് മറുകൂട്ടരുടെ ചോദ്യം. പ്രണവ് മോഹൻലാലും വിനീത് ശ്രീനിവാസനും ഇന്ന് മലയാള സിനിമാ ലോകത്തെ ശ്രദ്ധേയ കൂട്ടുകെട്ടാണ്. പ്രണവിനെ അഭിനേതാവെന്ന നിലയിൽ പ്രേക്ഷകർ അംഗീകരിച്ചത് വിനീത് ശ്രീനിവാസന്റെ ഹൃദയം എന്ന സിനിമയ്ക്ക് ശേഷമാണ്. പ്രണവിന് കഴിവുകൾ പുറത്തെത്തിക്കാൻ വിനീതിന് കഴിഞ്ഞു.